നമസ്കാരം, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്ന്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ റീഡിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ഞാനിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് വേണ്ടിയാണ്. എൻ്റെ തുടർന്ന് വരുന്ന വീഡിയോയിൽ ഞാൻ എല്ലാ നക്ഷത്രക്കാരുടെയും ഫലം ഉൾപ്പെടുത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമാണ് എന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് അശ്വതി നക്ഷത്രക്കാർക്ക് വേണ്ടിയുള്ളതാണ്. നമുക്ക് നോക്കാം. ഓം നമഃ ശിവായ. അശ്വതി നക്ഷത്രക്കാരുടെ ഈ മാസത്തെ ഫലം വളരെ ഒരു പ്രതീക്ഷയോടെയാണ് ഈ നക്ഷത്രക്കാർ കർക്കിടക മാസത്തെ വരവേൽക്കുന്നത്. പ്രണയബന്ധത്തിലാകട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലാവട്ടെ, കുടുംബപരമായ കാര്യങ്ങളിലാവട്ടെ, അവർക്ക് ഉറച്ച തീരുമാനങ്ങളും ഉറച്ച വിശ്വാസവുമുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായൊരു സമയമാണ് കാണുന്നത്. പുതിയ ബിസിനസ് തുടങ്ങാനിരിക്കുന്നവർക്കും പുതിയൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായൊരു സമയമാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മാസത്തിൽ നിങ്ങൾ കരിയർ സംബന്ധമായി എന്ത് തന്നെ തുടങ്ങിയാലും അതൊരു വലിയൊരു വിജയത്തിലായിരിക്കും അവസാനിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാരിൽ ഒരു പുതിയ തുടക്കമാണ് കാണാൻ സാധിക്കുന്നത്. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും എന്തുമാകട്ടെ, കുടുംബ സംബന്ധമായിട്ടും ഒരു പുതിയൊരു സന്തോഷത്തിൻ്റെ തുടക്കമാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ പ്രണയബന്ധങ്ങളിലുള്ളവർ ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. പ്രണയബന്ധങ്ങളുള്ളവരും പുതിയതായി കല്യാണം കഴിക്കാൻ പോകുന്നത് കല്യാണം കഴിക്കാൻ പോകുന്നവരും രണ്ടാമതൊന്നുകൂടി ആലോചിച്ച് ഇത് തന്നെ വേണമോ എന്നുറപ്പിച്ചതിന് ശേഷം മാത്രം മുമ്പോട്ട് പോകുന്നതായിരിക്കും അവർക്കുചിതം. വിവാഹം ഉറപ്പിച്ചാലും ഈ ഒരു മാസം കല്യാണം നടത്താതിരിക്കുന്നതായിരിക്കും വളരെയധികം നല്ലത്. കഴിയുന്നതും അടുത്ത മാസത്തേക്കോ അല്ലെങ്കിൽ മറ്റൊരു സമയത്തേക്കോ മാറ്റി വയ്ക്കുന്നതായിരിക്കും ഉചിതം. ഇപ്പോൾ ആരുടെടുത്തെങ്കിലും നിങ്ങൾക്ക് പ്രണയം ഉണ്ടെങ്കിലാണെങ്കിൽ തന്നെയും ഈ ഒരു മാസം അത് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. തുറന്നു പറച്ചിൽ പ്രണയബന്ധങ്ങളുടെ ആണെങ്കിലും തുറന്നു പറച്ചിൽ ഈ ഒരു മാസം നിങ്ങൾ കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. വിദേശത്ത് പോകുന്നവർ റിസ്ക് എടുത്ത് പോയി കഴിഞ്ഞാലും ആദ്യമൊക്കെ വളരെ കഷ്ടപ്പാടുള്ള ജോലിയാണെങ്കിലും നിങ്ങൾക്ക് ആ ജോലിയിൽ കൂടി വളരെ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. നല്ലൊരു വിജയമാണ് നിങ്ങളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കഷ്ടപ്പാടുള്ള ജോലിയാണെങ്കിലും മാക്സിമം അവിടെ തന്നെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ നൂറ് ശതമാനവും ശ്രമിക്കണമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പുതിയൊരു ബിസിനസ് തുടങ്ങാനിരിക്കുന്നവരാണെങ്കിൽ ആ ഒരു ബിസിനസ്സിന് വേണ്ടി നിങ്ങൾക്ക് കുറേയധികം പണം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നാലും അത് വളരെ നല്ലതിന് വേണ്ടിയായിരിക്കും. ആദ്യമൊക്കെ ആ ഒരു ബിസിനസ് കെട്ടിപ്പൊക്കാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ചധികം പണം ചിലവായി എന്നും വരാം. പക്ഷേ അത് ആ ഒരു അവസ്ഥയോർത്തിട്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങൾ ചെലവാക്കിയതിൻ്റെ പത്തിരട്ടി നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം സന്തോഷകരമായ ഒരു വാർത്ത കേൾക്കാം. ഈ വീഡിയോ കാണുന്നത് പുരുഷന്മാരാണെങ്കിൽ, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരാണെങ്കിൽ, അവർ കല്യാണം കഴിച്ചവരാണെങ്കിൽ അവർക്ക് അവർ അച്ഛനാവാനുള്ള സാധ്യത ഈ ഒരു മാസം ഞാൻ കാണുന്നുണ്ട്. ഇത്രയും കാലം നിങ്ങളെ തള്ളിക്കളഞ്ഞവരും നിങ്ങളെ അവഗണിച്ചവരും നിങ്ങളുടെ വാക്കിന് ഒരു ശതമാനം പോലും വില കൊടുക്കാത്തവരും, അത് നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാവട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാരോ ആരും ആരുമാവട്ടെ, അവരെല്ലാം നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് പോകുന്നത്. നിങ്ങളുടെ വാക്കിന് വില കൊടുക്കുന്ന, നിങ്ങളെ ഒരു രാജകീയമായിട്ടുള്ളൊരു പദവി അവരുടെ മനസ്സിൽ തോന്നുന്ന തരത്തിലുള്ള ഒരു നേട്ടങ്ങളാണ് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഏത് ഓപ്പർച്യൂണിറ്റിയും നിങ്ങൾ വളരെ നന്നായി തന്നെ ഉപയോഗിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എത്ര കഷ്ടപ്പെടുന്നതാണെങ്കിലും നിങ്ങളത് നിങ്ങൾക്ക് ആ ആ ഒരു കഷ്ടപ്പാട് നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെത്ര നിങ്ങൾക്ക് ആ ഒരു കഷ്ടപ്പാട് നിങ്ങൾ ആ ഒരു കഷ്ടപ്പാടിലൂടെ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു വിജയം വിജയം നിങ്ങൾക്ക് കൈവരുന്നതാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താവട്ടെ, നിങ്ങൾക്ക് എതിരാളികൾ കാണും. അവിടുത്തെ ബോസ് നിങ്ങളെ ചിലപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഷൗട്ട് ചെയ്യും ചെയ്യുന്നുണ്ടാവാം. എന്തൊക്കെ നിങ്ങൾക്ക് ആ ഒരു ജോലിയുടെ കാര്യത്തിൽ സഹിക്കേണ്ടി വന്നാലും അവിടെ തന്നെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കുക. അവിടെ തന്നെ പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ നിങ്ങൾക്ക് ഒരുക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് അശ്വതി നക്ഷത്രക്കാരോട് ഈ മാസം പറയുന്നത്. നിങ്ങൾക്ക് രാജകീയമായൊരു പദവിയാണ് നിങ്ങളെ ഈ മാസം കാത്തിരിക്കുന്നത്. ബിസിനസ് ബിസിനസ്സിലുള്ളവർക്കാവട്ടെ, അല്ലെങ്കിൽ പുതിയ ബിസിനസ് കെട്ടിപ്പൊക്കുന്നവർക്കാവട്ടെ, അല്ലെങ്കിൽ നേരത്തെ ബിസിനസ് ഉള്ളവർക്കാവട്ടെ, അവർക്കൊക്കെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ നേരിടേണ്ടി വരും, ഒരു വെല്ലുവിളി നേരിടേണ്ടി വരും. ചിലപ്പോൾ ബിസിനസ്സിൽ ലോസ് ഉണ്ടാവാൻ പോകുന്നു, നഷ്ടമുണ്ടാകാൻ പോകുന്നു എന്ന് വരെ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ പോലും പിന്മാറാതെ ഉറച്ച മനസ്സോടുകൂടി ഉറച്ച തീരുമാനങ്ങളോടുകൂടി മുന്നേറാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാണ്. പ്രണയിക്കുന്നവരാവട്ടെ, നിങ്ങൾ ആ ഒരു പ്രണയത്തിൽ എത്രത്തോളം എഫേർട്ട് ഇടുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് നിരാശയാണ് കാണുന്നത്.
പ്രണയബന്ധത്തിൽ നിങ്ങൾ കൂടുതൽ റിസ്ക് ഈ ഒരു മാസം എടുക്കരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളെ വളരെ നിരാശ ഉണ്ടാക്കും. നിരാശയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഈ ഒരു പ്രണയബന്ധം അവസാനിക്കാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ കലഹങ്ങൾ ഒഴിവാക്കുക, വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. മാക്സിമം ഈ ഒരു നിങ്ങൾ പ്രണയബന്ധത്തിലുള്ളവരാണെങ്കിൽ കൂടുതലും കൂടുതലും ആ ഒരു ബന്ധം തകരുന്ന രീതിയിലുള്ള സംസാരങ്ങളോ വിഷയങ്ങളോ ഉണ്ടാക്കാതിരിക്കുക. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും ഒരു നല്ലൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ജോലി സംബന്ധമായി ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്കും പുതിയൊരു ഇൻ്റർവ്യൂ കോൾ വരാൻ സാധ്യതയുണ്ട്. ആ ഇൻ്റർവ്യൂ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അറ്റൻഡ് ചെയ്യുക. വിദേശത്താണ് ട്രൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലിക്ക് അവിടെ പോകേണ്ടി വരുന്ന ഒരു സമയം. ആദ്യത്തെ കുറച്ച് നാളത്തെ കഷ്ടപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സന്തോഷകരമായ ഒരു പുതിയ തുടക്കമാണ് ഉണ്ടാവാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ദൈവത്തിൻ്റെ ആണെങ്കിലും യൂണിവേഴ്സിൻ്റെ ആണെങ്കിലും അനുഗ്രഹം മതിയാവോളം ഉണ്ട്. നിങ്ങൾ സ്നേഹബന്ധത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കാരണം അതിനകത്ത് സ്നേഹബന്ധത്തിൽ വളരെ നിരാശയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് ഇപ്പം ആരുടെടുത്തെങ്കിലും നിങ്ങൾക്ക് ആരുടെടുത്തെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു മാസം ആ ഒരു ബന്ധത്തിനെ പറ്റി ആലോചിച്ച് വിഷമിക്കരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു മാസം നിങ്ങൾ അവരോട് ചെന്ന് പറയാതെ ഇരിക്കുക നിങ്ങളുടെ സ്നേഹബന്ധത്തിനെ പറ്റി. നിങ്ങളുടെ ഒരു പ്രണയം അവരോടടുത്ത് തുറന്ന് പറഞ്ഞാൽ തന്നെ അവരത് നിരസിക്കാനുള്ള ചാൻസാണ് കൂടുതലായിട്ടും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം കാണുന്നത്. പിന്നെ നിങ്ങളൊന്നും എടുത്തു ചാടി തീരുമാനിക്കാതിരിക്കുക. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് മാത്രമായിരിക്കണം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. അശ്വതി നക്ഷത്രക്കാർ ഈ ഒരു മാസം ഇമോഷൻസിൻ്റെ പുറത്ത് ഒരു തീരുമാനം എടുക്കാത്തതാണ് അവർക്ക് വളരെയധികം നല്ലത്. നിങ്ങളുടെ മുമ്പിൽ വരുന്ന എന്തൊരു സിറ്റുവേഷൻ ആവട്ടെ, ലൈഫിൽ എന്തൊരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വന്നാൽ പോലും ഒരിക്കലും എടുത്തു ചാടി ഇമോഷൻസിൻ്റെ പുറത്ത് ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാതിരിക്കുക. ഈ ഒരു മാസം അശ്വതിക്കാർ അശ്വതി നക്ഷത്രക്കാരോട് യൂണിവേഴ്സ് പ്രത്യേകം പറയുന്നത് എല്ലാം ബുദ്ധിപരമായി മാത്രം കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യൂ എന്നാണ്. ഇമോഷൻസ് ഇമോഷൻസിൻ്റെ പുറത്ത് നിങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അവസാനം ഒരു നിരാശ മാത്രമായിരിക്കും ഫലം. നിങ്ങൾ നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിച്ച്, നിങ്ങൾ അത്രയ്ക്ക് പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ നിങ്ങൾക്ക് നല്ല മനക്കരുത്തുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടം മാത്രമേ നിങ്ങളുടെ കരിയറിലാണെങ്കിലും എന്ത് എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ.
നിങ്ങൾ നിങ്ങളുടെ പ്രണയബന്ധങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരടിത്തറ ഉണ്ടാക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ ജോലി സംബന്ധമായി നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രതയാണ് ആദ്യം വേണ്ടുന്നത്. എന്നിട്ട് മാത്രം പ്രണയബന്ധങ്ങളിലോട്ട് കടക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു മാസം തരുന്ന മെസ്സേജ്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർക്കും ഒരു നല്ലൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
പിന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഏതൊരവസ്ഥയും ആകട്ടെ, ചിലപ്പോൾ നിങ്ങൾ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു അവസ്ഥയിൽ വരെ നിങ്ങൾക്ക് നിങ്ങൾ വന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
ജോലി സംബന്ധമായി ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്കും പുതിയൊരു ഇന്റർവ്യൂ കോൾ വരാൻ സാധ്യതയുണ്ട്. ആ ഇന്റർവ്യൂ നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ അറ്റൻഡ് ചെയ്യുക.
നിങ്ങൾക്ക് ഇരുട്ട് മൂടിക്കെട്ടിയ ഒരവസ്ഥ, നിങ്ങൾക്ക് വിദേശത്താണ് ട്രൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും അറ്റൻഡ് ചെയ്യേണ്ടി വരുന്നത്.
ഇനി മുമ്പോട്ടുള്ള ദിശ എന്താണെന്ന് പോലും അറിയാത്തൊരു അവസ്ഥ വന്നു ചേർന്നാൽ പോലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ജോലിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നാൽ
അങ്ങനെ ഒരവസ്ഥ നിങ്ങൾ അവിടെ പോകേണ്ടി വരുന്ന ഒരു സമയം, ഏതൊരു കാര്യത്തിലും ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ കുറച്ച് നാളത്തെ കഷ്ടപ്പാട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ സന്തോഷകരമായ ഒരു പുതിയ തുടക്കമാണ് ഉണ്ടാവാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
ആദ്യത്തെ ഭഗവാൻ ഭഗവാൻ യൂണിവേഴ്സ് നിങ്ങൾക്കൊരു വഴികാട്ടിയാകും. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. ജീവിതത്തിൽ വരുന്ന ഏതൊരവസ്ഥയും നേരിടാൻ നിങ്ങൾ പ്രാപ്തരാണ്.
അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട ഓരോ സിറ്റുവേഷൻസും യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കൊണ്ടുതരും എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അശ്വതി നക്ഷത്രക്കാർക്ക് ദൈവത്തിൻ്റെ ആണെങ്കിലും യൂണിവേഴ്സിൻ്റെ ആണെങ്കിലും അനുഗ്രഹം മതിയാവോളം ഉണ്ട്.
നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നിങ്ങളെ തേടി വരും.
നിങ്ങൾ സ്നേഹബന്ധത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
നിങ്ങൾ എന്തിനൊക്കെയാണോ ഇപ്പോൾ ജോലി സംബന്ധമായിട്ടാണ് നിങ്ങൾ എവിടെയൊക്കെയാണോ അപ്ലൈ ചെയ്തിട്ടിരുന്നത് അവിടെ നിന്നെല്ലാം ഇൻ്റർവ്യൂ കോൾസ് വരും.
കാരണം അതിനകത്ത് സ്നേഹബന്ധത്തിൽ വളരെ നിരാശയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. യൂണിവേഴ്സ് ഇപ്പം ആരുടെടുത്തെങ്കിലും നിങ്ങൾക്ക് ആരുടെടുത്തെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ തന്നെയും ഈ ഒരു മാസം ആ ഒരു ബന്ധത്തിനെ പറ്റി ആലോചിച്ച് എല്ലാവിധ അനുഗ്രഹങ്ങളും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്.
നിങ്ങൾക്ക് എല്ലാം കൊണ്ടും ഒരു നല്ല സമയമാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. അതുകൊണ്ട് എല്ലാവിധ വിഷമിക്കരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു മാസം നിങ്ങൾ അവരോട് ചെന്ന് പറയാതെ ഇരിക്കുക.
നിങ്ങൾക്ക് വളരെ നല്ല പ്രതീക്ഷയോടെ തന്നെ മുന്നേറാം.
നിങ്ങളുടെ സ്നേഹബന്ധത്തിനെ പറ്റി നിങ്ങളുടെ ഒരു പ്രണയം അവരുടെ തുറന്ന് പറഞ്ഞാൽ തന്നെ അവരത് നിരസിക്കാനുള്ള ചാൻസാണ് കൂടുതലായിട്ടും ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ അതുകൊണ്ട്
നിങ്ങൾക്ക് നേട്ടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നിങ്ങൾക്ക് പുതിയൊരു തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് ഈ മാസം കാണുന്നത്. പിന്നെ നിങ്ങളൊന്നും എടുത്തു ചാടി തീരുമാനിക്കാതിരിക്കുക.
എന്ത് നല്ല ധൈര്യത്തോടുകൂടി നല്ല ബുദ്ധിപരമായിട്ടും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക.
നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് മാത്രമായിരിക്കണം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് അശ്വതി നക്ഷത്രക്കാരോട് യൂണിവേഴ്സിന് ഇമോഷൻസിൻ്റെ പുറത്ത് ഒരു
അശ്വതി നക്ഷത്രക്കാർ ഈ ഒരു മാസം പറയാനുള്ളത്. Thank you.